നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ T V, fridge, washing machine, A C അതുപോലുള്ള ഗൃഹോപകരണങ്ങൾ എവിടെ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ വിലയിൽ, അതായത് ഏകദേശം പകുതി വിലയെന്ന് വേണമെങ്കിൽ പറയാം, പകുതി വിലക്ക് കിട്ടുന്ന ഒരു ഷോപ്പിലാണ്. അപ്പോൾ ഷോപ്പ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വാ. നമ്മുടെ റെഡ് നയൻ കിച്ചൻ്റെ ഓണർ, അതായത് നമുക്കെല്ലാം പറഞ്ഞു തരാൻ പോകുന്ന നമ്മുടെ സീന ചേച്ചിയാണ്.
കമ്പനി ഔട്ട്ലെറ്റ് ആണ്. അതായത് Samsung, L G, Bosch, I F B അങ്ങനെ മൂന്നാല് കമ്പനികളുടെ കമ്പനി തന്നെ ചെറിയ സ്ക്രാച്ച് ഡെന്റോ ഉള്ളത് വിറ്റ് തീർക്കണതാണ്.
ആ. ആ.
ചെറിയ ഡെന്റോ സ്ക്രാച്ചും ആയിരിക്കും. ബാക്കി വാറണ്ടിയൊക്കെ നമുക്ക് സാധാരണ കടയിൽ എടുക്കണ പോലെ കമ്പനി തന്നെ തരും.
എത്ര രൂപയാണ് സ്റ്റാർട്ടിങ് ഫ്രിഡ്ജിന്റെ?
സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറഞ്ഞാൽ സിംഗിൾ ഡോർ നമുക്കൊരു നൂറ്റി തൊണ്ണൂറ് ലിറ്ററിന്റെ തന്നെ വരുമ്പോൾ സാംസങ് എൽ ജിയുടെ ഒക്കെ ഒരു ഒമ്പത് അഞ്ഞൂറ് തുടങ്ങി മുകളിലേക്ക് വരും.
ഒമ്പത് അഞ്ഞൂറ് തുടങ്ങി പുതിയ ഫ്രിഡ്ജ്, ചെറിയൊരു സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടാവും ഇവിടെ കിട്ടൂട്ടാ. പിന്നെ
പിന്നെ മോഡലിനനുസരിച്ച് റേറ്റ്
റേറ്റ് വ്യത്യാസം വരും. ഈ ഒമ്പത് അഞ്ഞൂറിന്റെ ഫ്രിഡ്ജിന് ഷോപ്പിൽ എന്ത് വില ഉണ്ടാവും?
അതൊരു പതിനാല് തൊള്ളായിരം പതിനഞ്ച് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ. ഫൈവ് സ്റ്റാർ ആണ്. ഫൈവ് സ്റ്റാർ ഇൻവെർട്ടർ ടെക്നോളജിയാണ്. ഇത് സ്റ്റാൻഡ് ഉള്ള മോഡലാണ്. നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ അതിൽ സവാള ഉള്ളിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ട്രേ ആണ് താഴെ.
ഒന്ന് വലിച്ചു കാണിച്ചേ.
അതിപ്പോ വലിച്ചേ വരില്ല, കാരണം അത് കമ്പനി ഒട്ടിച്ച് വെച്ചേക്കാം, തെർമക്കോളിൽ ഇരിക്കുകയല്ലേ.
ആ, മനസ്സിലായി, മനസ്സിലായി.
പതിനാല് അഞ്ഞൂറാണ് നമ്മുടെ റേറ്റ്. ഇത് കടയിൽ മേടിക്കണമെങ്കിൽ ഇരുപതിന് മുകളിൽ പോകും. എം ആർ പി ഇരുപത്തി മൂന്നും ഉണ്ട്.
അതെ അതെ.
പിന്നെ ഇത് ഇത് സെയിം ആ രണ്ട് മോഡൽ. ഇത് അതിനെ കുറച്ച് വലുത്. അതായത് ഇത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്, നൂറ്റി എൺപത്തി അഞ്ച് ഇതിന്റെ സ്റ്റോറേജ്.
ആ.
ഇത് ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ സ്റ്റോറേജ് ഉള്ളതാ. സ്റ്റോറേജ് ഉള്ളത് തുറന്ന് കാണിക്കാം. എല്ലാം സാംസങ് ആണ് കേട്ടോ.
ആ ആ
ഇത് നമ്മുടെ റേറ്റ് വരുമ്പോൾ പതിനഞ്ച് മുന്നൂറ് വരും. കുറച്ച് വലിയ ഫ്രിഡ്ജാണ്, മുന്നൂറ്റി മുപ്പത് ലിറ്റർ ആണ്.
ആ. ആ, ആ.
അതായത് മുന്നൂറ്റി മുപ്പത് സ്റ്റോറേജ് വരും.
ആ.
സ്റ്റോറേജ് വോളിയം മുന്നൂറ്റി മുപ്പത് ഉണ്ട്.
ആ.
തുറന്ന് കാണിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ തന്നെയാട്ടോ.
ആ ആ
ഇൻവെർട്ടർ ടെക്നോളജിയാണ്, കറണ്ട് ഒട്ടും എടുക്കില്ല.
ആ ആ.
ഉള്ളിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്.
ആ ആ
ഇത് എം ആർ പി അമ്പത്തി ആറ് അമ്പത്തേഴൊക്കെ ഉണ്ട്.
ആ.
കടയിൽ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ വരുന്നത്. നമുക്ക് വരുമ്പോൾ ഈ സ്റ്റീൽ കളർ മുപ്പത് വരും.
ആ ആ
അതിന്റെ തന്നെ സെയിം ബ്ലാക്ക് വരുമ്പോൾ മുപ്പത് അഞ്ഞൂറ് വരും.
ആ ആ
ഇൻവെർട്ടർ ഇതെല്ലാം ഇത് മൂന്നും സെയിം ആണ്.
ആ ആ
ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ചളുക്ക് എന്ന് പറയാം. ഡെന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ
ബാക്കി ഈ വാറണ്ടി കിട്ടും. അതായത് ട്വന്റി ഇയർ ആണ് compressor warranty. One year fridge full warranty കിട്ടും. ഇത് ബുക്ക്ഡ് ആണ്. അതാണ് ബുക്ക്ഡ് ദ്വീപ് ലക്ഷദ്വീപിലേക്കാണ്.
ആ ആ
അപ്പൊ ഇത് കുറച്ച് വലിയ ഫ്രിഡ്ജാ.
ആ
ഇതുണ്ടോ, സിംഗിൾ ഡോറിലെ വലുതാണ്.
ആ ആ
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ. ഇത് നമ്മുടെ റേറ്റ് പതിനഞ്ച് അഞ്ഞൂറ്.
ആ
ഇത് ബുക്കിംഗ് ആക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് മുന്നൂറ്റി ഒന്ന് ലിറ്റർ. മുന്നൂറ്റി ഒന്നിന്റെ മുന്നൂറ്റി ഒന്ന് സ്റ്റോറേജ് ആണ് കേട്ടോ. ഇത് നാൽപ്പത്തെട്ട് തൊള്ളായിരം എം ആർ പി, മുപ്പത്തൊമ്പതാണ് ഷോപ്പ് കൊടുക്കണ റേറ്റ്.
ആ.
നമുക്ക് വരുമ്പോൾ ഇരുപത്തെട്ട് അഞ്ഞൂറ്.
അതെ അതെ.
ഇതിന്റെ സെയിം ആണിത്. ഇത് പക്ഷെ ബുക്കിംഗ് ആയതാ പാലക്കാടിലേക്ക്.
ആ.
ഇതിന്റെ സെയിം ബ്ലാക്ക് കളറാണ് ഇത്.
ആ.
ഇനി ഈ സിംഗിൾ ഡോർ ഒക്കെ വരുമ്പോൾ പത്ത് അഞ്ഞൂറേ വരുള്ളൂ. ഇത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ തന്നെയാണ്, ത്രീ സ്റ്റാർ.
ആ.
ഇത് പ്ലെയിൻ വരുന്നത് കൊണ്ട് റേറ്റ് കുറച്ച്.
ഏത് കമ്പനിയാ അത്?
ഇത് ഗോദ്രേജ്. ഇത് സാംസങ്ങിന്റെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജാണ്.
ആ.
Side by side three star ആണ്, കൺവേർട്ടബിൾ. നമുക്ക് ഫ്രീസർ ഫ്രിഡ്ജാക്കി മാറ്റി ഉപയോഗിക്കാം. അതുകൂടാതെ വൈഫൈ ടെക്നോളജി ഉണ്ട്, മൊബൈലിൽ നിന്നൊക്കെ കണക്ട് ചെയ്യാം. പിന്നെ എ ഐ ഉണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഇത്. ശരിക്കും.
എം ആർ പി ഒന്ന് അമ്പത്തേഴും കടയിൽ എന്തായാലും ഒരു എൺപത്തൊമ്പത് തൊണ്ണൂറ് ആ റേഞ്ച് വരും. നമുക്ക് വരുമ്പോൾ അറുപത്തഞ്ച് അഞ്ഞൂറ് നമ്മുടെ റേറ്റ്.
ആ ഹാ ആ
ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സൈഡിൽ ഒരു ചെറിയ ഡെന്റാണ്, അത് കാണാൻ പറ്റില്ല, ചെറിയൊരു ഡെന്റാണ്. അതുകൊണ്ട് ആ കോർണറിലായിട്ട് വളരെ ചെറിയ ഡെന്റാണ്. ഇത് മുന്നൂറ്റി എൺപത്തഞ്ച് സ്റ്റോറേജ് ഉള്ളത് മുപ്പത്താറ് അഞ്ഞൂറ് വരും. പിന്നെ ഇത് അറുന്നൂറ്റി അമ്പത്തിമൂന്ന് ലിറ്റർ. നമ്മൾ ഈ ആ അവിടെ കണ്ട സൈഡ് ബൈ സൈഡിൽ നിന്ന് തന്നെയാണ്. ഇത് മിററാണ്, വൈറ്റ് ബ്ലാക്ക്. പിന്നെ ഓട്ടോ ഡോർ ഓപ്പണിംഗ് ഉണ്ട്, നമ്മൾ വെറുതെ തൊട്ടാൽ മതി, തനിയെ ഡോർ തുറന്നു വരുന്ന ടൈപ്പാണ്. വൈഫൈ ഒക്കെ ഉള്ളത്. നമ്മുടെ ഡിസ്പ്ലേ വരുന്ന മോഡൽ, അതായത് ഫ്രണ്ടിൽ നമുക്ക് യൂട്യൂബോ നെറ്റ്ഫ്ലിക്സോ ടി വി ആണിത്, എൽ ഇ ഡി ഡിസ്പ്ലേ വരുന്ന മോഡൽ. ഇത് കച്ചവടം ആക്കി വെച്ചേക്കണതാണ്. എൺപത് രൂപ. സാംസങ്ങിന്റെ ഏഴ് കിലോ ആണ്, ഫൈവ് സ്റ്റാർ ആണ്, ഇൻവെർട്ടർ ടെക്നോളജി മോഡൽ. അതായത് സോഫ്റ്റ് ക്ലോസിംഗ് ലിഡാണ്, നമ്മളിങ്ങനെ കൈവിട്ടാലും അടപ്പ് പതുക്കെ അടയുള്ളൂ, പിന്നെ സൗണ്ട് ഉണ്ടാവില്ല. പുതിയ മോഡലാണ് ഇത്. പതിനാല് എണ്ണൂറ് നമ്മുടെ റേറ്റ് വരും. അതായത് കടയിൽ ഇരുപത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട്, എം ആർ പി ഇരുപത്തിമൂന്നുണ്ട്. അത് ഇത് രണ്ടും സെയിമാ, ഏഴ് കിലോ തന്നെ. അപ്പൊ ഇതിന്റെ ഡെന്റ് എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കണ്ടോ ചെറിയൊരു ചളുക്കാണ്. പിന്നെ വാറണ്ടി ഇരുപത് വർഷമാണ് മോട്ടോർ വാറണ്ടി, മെഷീന് രണ്ട് വർഷം കമ്പനി വാറണ്ടി. അവർ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഡെമോ ഒക്കെ കാണിച്ചു തരും. അതായത് കമ്പനിന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആൾ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുകയാണ്. സാംസങ്ങിന്റെ ആ പറഞ്ഞ മോഡൽ തന്നെയാണ്, സോഫ്റ്റ് ക്ലോസിംഗ് ആണ്, കളർ ബ്ലാക്ക് ആണ്. ഇതിൽ വേറൊരു പ്രത്യേകത വൈഫൈ ടെക്നോളജിയും കൊണ്ടുണ്ട്, നമുക്ക് മൊബൈലിൽ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് വരുമ്പോൾ നമ്മുടെ റേറ്റ് ഇരുപത് തൊള്ളായിരം വരും. ഇതൊക്കെ അത് തന്നെ. ഇത് പത്ത് കിലോ വരുമ്പോൾ ഒരു ആയിരം രൂപ കൂടും. ബാക്കി സ്പെക്കൊക്കെ സെയിം ആണ്. ബ്ലാക്ക് അല്ല, ഇത് ആഷ് കളർ. ഇത് എട്ട് കിലോയുടെ വൈഫൈ ഉള്ള model, black inverter technology five star, നമുക്ക് പതിനെട്ട് വരും നമ്മുടെ റേറ്റ്. ഇനി ഇത് പത്ത് കിലോയുടെ വരുമ്പോൾ നേരത്തെ കണ്ട സെയിം മോഡൽ ഇരുപ ഇരുപത്തൊന്ന് അഞ്ഞൂറ് വരും. ഇത് ഹീറ്ററും കൂടിയുള്ള മോഡൽ, ഒമ്പതിന്റെ ഹീറ്റർ. നമുക്ക് ബാക്കിയൊക്കെ ഉണ്ട്, വൈഫൈ ടെക്നോളജി ഉണ്ട്, മൊബൈലിൽ നിന്ന് കണക്ട് ചെയ്യുക, ഇൻവെർട്ടർ ആണ്, ബാക്കിയെല്ലാം സെയിം ആണ്. അതിന്റെ കൂട്ടത്തിൽ ഹീറ്ററും കൂടെ വരുമ്പോൾ ഇരുപത്തൊന്ന് തൊള്ളായിരം വരും. ഇത് ഒമ്പത് കിലോ നമ്മൾ നേരത്തെ കണ്ടത് തന്നെ. പിന്നെ ഇത് ഏഴിന്റെ വേറൊരു മോഡലാണ്, അതായത് അവിടെ കണ്ട മോഡലിൽ നിന്നും കുറച്ച് ഫങ്ഷൻസ് കൂടിയ മോഡൽ. ഡിലേ ഉണ്ട്, സൂപ്പർ സ്പീഡ്, ഇന്റൻസീവ് വാഷ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഫങ്ഷൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഒരു ആയിരം രൂപയുടെ ഡിഫറൻസ് വരും. ഇത് പിന്നെ ഒമ്പത് കിലോയുടെ നമ്മൾ നേരത്തെ കണ്ട സെയിം മോഡൽ. ഇത് എട്ട് കിലോയുടെ നമ്മുടെ റേറ്റ് പതിനാറ് അഞ്ഞൂറേ വരുള്ളൂ. ഇത് ഇരുപത്തഞ്ച് അഞ്ഞൂറ് എം ആർ പി ഉണ്ട്. ഷോപ്പിൽ എന്തായാലും ഇരുപതിന് മുകളിൽ പോകും, നമുക്ക് പതിനാറ് അഞ്ഞൂറ്. ഇത് മിസ്റ്റർ ലൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. മിസ്റ്റർ ലൈറ്റിന്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണ്. ഇത് നമുക്ക് പുതിയതായത്.
പുതിയതാണോ?
അത് സെമി നമുക്ക് സെക്കൻഡ്സിൽ വളരെ കുറവാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് ചെയ്യണതാണ്. പക്ഷെ റേറ്റ് കുറച്ചാണ് കൊടുക്കണത്, ഏഴര കിലോ ഏഴ് അഞ്ഞൂറ്. അതായത് ഇത് സാംസങ്ങിന്റെ ക്യു എൽ ഇ ഡി ആണ്. ക്യൂ സീരീസ് വരുന്ന സ്മാർട്ട് ആൻഡ്രോയിഡ് ഫോർ കെ ആണ്, അൾട്രാ എച്ച് ഡി. ഇത് ഇതിപ്പോ സെയിലാക്കി വെച്ചേക്കണാണ്. ഇത് നമ്മൾ കൊടുത്ത റേറ്റ് നാൽപ്പത്തൊന്ന് അഞ്ഞൂറ്. ക്യു എൽ ഇ ഡി ആണ്. കടയിൽ എന്തായാലും ഒരു അമ്പത്തെട്ട് അമ്പത്തൊമ്പത് രൂപ വരും.
അപ്പോൾ T V, fridge, A C, washing machine ഇതൊക്കെ കണ്ടല്ലോ. എല്ലാവരും എത്രയും പെട്ടെന്ന് നമ്മുടെ റെഡ് നയൻ കിച്ചണിലേക്ക് പോര് വാങ്ങിക്കാനായിട്ട്. അതായത് ഏകദേശം പകുതിയുടെ അടുത്ത് വിലയുള്ളൂ പുതിയ സാധനങ്ങൾക്ക്. അപ്പോൾ വരണ വഴി ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മളിപ്പോൾ ആലുവ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ, എറണാകുളം ആ സൈഡിൽ നിന്ന് വരുമ്പോൾ ആലുവ മെട്രോ സ്റ്റേഷൻ അവിടെ അങ്കമാലിക്ക് വരുമ്പോൾ ഉള്ള മാർത്താണ്ഡവർമ്മ പാലം ഉണ്ടല്ലോ, ആലുവ പാലം.
ആ
ആ പാലം കഴിഞ്ഞിട്ടുള്ള സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് കഷ്ടി ഒരു നാനൂറ് മീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിൽ.
ഓ ഓ റൈറ്റ് സൈഡിൽ
അല്ലെങ്കിൽ ഏറ്റവും എളുപ്പ വഴി നമ്മൾ റെഡ് നയൻ കിച്ചൺസ് എന്നുള്ളത് ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ടാൽ കറക്റ്റായി കിട്ടും.
കറക്റ്റായിട്ട്
പിന്നെ പറവൂർ സൈഡിൽ നിന്ന് വരുമ്പോൾ, അതായത് കൊടുങ്ങല്ലൂർ സൈഡിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ എളുപ്പം നമ്മൾ യു സി കോളേജിൻ്റെ അവിടുന്ന്, യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് ഉണ്ടല്ലോ, അവിടുന്ന് റൈറ്റ് എടുത്തിട്ട് കടുങ്ങല്ലൂരിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ ആലുവയ്ക്ക് വരണ പോലെ വന്നു കഴിഞ്ഞാൽ അക്വഡക്റ്റ് ഉണ്ട്, മുകളിൽ കൂടെ പോണ പ്രേമം ഫിലിമിൽ ആ പാലം, ആ പാലം കഴിഞ്ഞ് രണ്ടാമത്തെ ബിൽഡിംഗ് ലെഫ്റ്റ് സൈഡ്.
പ്രേമത്തില പ്രേമം സിനിമയില. ആ ആ ഓക്കെ.
ആലുവയിൽ നിന്ന് വരുമ്പോൾ തോട്ടേക്കാട്ടിൽ നിന്ന് ലെഫ്റ്റ്, എളുപ്പമാണ് വരാൻ.
ആ കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
ആ നമ്മൾ ഓൾ കേരള സപ്ലൈ ഉണ്ടല്ലോ. അപ്പോൾ അതിപ്പോൾ കൊടുങ്ങല്ലൂർ ആ ഈ സൈഡ് പോകുമ്പോൾ കൊടുങ്ങല്ലൂർ വരെ ഇവിടുന്ന് സ്ഥിരം ഓടണ ചേട്ടന്മാരുണ്ട്.
ഓൾ കേരള സപ്ലൈ ഉണ്ട്. ആ
ഇനി ഇവിടെ ഈ സൈഡ് പോകുമ്പോൾ അവർ ചേർത്തല വഴിയൊക്കെ അവർ കൊടുക്കും, പിന്നെ തൃശ്ശൂർ വരെ അവർ കൊടുക്കും.
കൊടുക്കും. ഇപ്പോൾ എത്രത്തോളം കസ്റ്റമേഴ്സ് നമ്മുടെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്?
അത് പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഒരു എങ്ങനെ പറയുക, ഇപ്പോൾ ഒരു മൂന്ന് ലക്ഷമൊക്കെ എന്തായാലും ഉണ്ടാവും ഷുവറായിട്ട്.
ഉണ്ടാവും. അപ്പോൾ അത്രയും ആൾക്കാർ കൊണ്ടിട്ട് ആരും കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതുവരെ കംപ്ലൈന്റ് പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്തു, പതിനാറിൽ കൊടുത്തു, അങ്ങനെയൊക്കെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇല്ല പറയാൻ പറ്റില്ല.
ആ ഹാ
പക്ഷെ അത് അവർ കമ്പനി പെട്ടെന്ന് സോൾവ് ചെയ്ത് കൊടുക്കും.
ആ
കാരണം ഈ Samsung, L G, Bosch, I F B ഈ നാല് കമ്പനിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. ഇവരുടെ സർവീസ് നല്ലതാണ്, പെട്ടെന്ന് തന്നെ ചെയ്തു. ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ദൈവം സഹായിച്ചുണ്ടായിട്ടില്ല.
വേറെ കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ വീട്ടിലിരിക്കുന്ന ടി വി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെന്താ?
ആ അതെ. പ്യൂരിഫയർ എന്തോ ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
ഇല്ല ഇല്ല ആ അത്രയും സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചാണ്. ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ മേടിച്ചിട്ട് ഇപ്പോൾ കോവിഡ് ടൈമിൽ മേടിച്ചാ.
ഓ ഓ എനിക്ക് ഓർമ്മയുണ്ട്.
ആ സാംസങ്ങിൻ്റെ എല്ലാ ഫ്രിഡ്ജ് ഇത്ര നാളായിട്ടൊന്നും മാറ്റി പോലും വെച്ചിട്ടില്ല ഇവിടെ നിന്ന്.
ഇല്ല ഇല്ല ഇല്ല,
അത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഇവിടെ നിന്ന് കിട്ടണം.
സാധനം പുതിയ തന്നെയാണല്ലോ ഇത്.
അതെ അതെ.
അതായത് നമ്മൾ കടകളിൽ പോകുമ്പോൾ ചെറിയ ഡെന്റ് സ്ക്രാച്ച് ഉള്ളത് നമ്മൾ എടുക്കില്ലല്ലോ. അപ്പൊ അത് നമ്മുടെ കാറ്റഗറിയിലേക്ക് വരുന്നു, കമ്പനി തന്നെ അത് ചെയ്യണു, കമ്പനി തന്നെ വാറണ്ടിയും തരുന്നു, അവർ തന്നെ പ്രൈസ് ലോക്കും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഇട്ട് തരുന്നു.
ആ ആ ആ അതെ
അപ്പൊ നമ്മൾ സ്മൂത്തായി പോകുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല കസ്റ്റമേഴ്സ് നല്ലവരാണ്, വരുന്നവരൊന്നും അങ്ങനെ പ്രശ്നക്കാർ ഇതുവരെ വന്നിട്ടില്ല, നല്ല ആൾക്കാർ തന്നെയാണ്, കുഴപ്പം.
അതെ എന്നിട്ടില്ല. പിന്നെ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ കൂട്ടുകാരനൊരു ടി വി ഫോർട്ടി ടു ഇഞ്ചിൻ്റെ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തു.
ആ അത് ഉവ്വ് ഉവ്വ്
അപ്പോൾ താഴെ വീണ് കൊച്ചു തള്ളിയിട്ടു, താഴെ വീണ് പൊട്ടിപ്പോയി.
പൊട്ടിച്ചു. ഉം, ഓർമ്മയുണ്ട്.
എന്നിട്ട് നമ്മൾ പുതിയ അല്ല പുതിയ ടി വി കൊടുത്തു.
പാനൽ മാറ്റി കൊടുത്തല്ലോ, പുതിയ ടി വി കൊടുത്താ ശരി, അന്ന് കമ്പനിയിൽ ബുക്ക് ചെയ്തിട്ട് അല്ലേ?
ആ അതെ, പുതിയ ടി വി കൊടുത്തത് തൃപ്പൂണിത്തുറ തന്നെ.
ആ മറ്റേ അവിടെ തൃപ്പൂണിത്തുറ സൈഡിൽ.
ആ അപ്പോൾ സർവീസ് ഗ്യാരണ്ടി നമ്മുടെ സീന മാഡം ഗ്യാരണ്ടിയാണ് അല്ലേ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഷുവറായിട്ട് നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്തു കൊടുക്കും. ഡെമോ ഒക്കെ ആണെങ്കിലും ബുക്ക് ചെയ്തിട്ട് അഥവാ ലേറ്റ് ആയാലും നമ്മൾ കമ്പനിയിൽ വിളിച്ച് പറയുമ്പോൾ അവർ പെട്ടെന്ന് ചെയ്തു കൊടുക്കാറുണ്ട്. കോണ്ടാക്ട്സ് ഉണ്ട്, അത് കുഴപ്പമില്ല. ഹസ്ബൻഡ് ആണെങ്കിൽ ഈ ഫീൽഡിൽ തന്നെ വർഷങ്ങളായിട്ടുള്ള ആളായതുകൊണ്ട് അങ്ങനെ ഏഹ് കുഴപ്പമില്ലാത്ത രീതിയിൽ പോവാറുണ്ട്. ആള് മാക്സിമം സപ്പോർട്ട് ഉണ്ട്. കമ്പനിയിലാണെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും, കുഴപ്പമില്ല. സാംസങ്, എൽ ജി ഒക്കെ നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്തുക.
അതെ അതെ, ഒന്നുമില്ല, എല്ലാവരും ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
വേറെ എന്തെങ്കിലും പറയണ്ട മാഡത്തിന്?
നന്നായിട്ട് സർവീസൊക്കെ നല്ലതാണ്, അവരുടെ കമ്പനി തന്നെ ആയതുകൊണ്ട് നമുക്ക് ടെൻഷൻ വേണ്ട. സാധാരണ കടകളിൽ എടുക്കണ അതേ പ്രൊസീജിയറിൽ കറക്റ്റായി പോകുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇവരെയും വിജയിപ്പിക്കണം, നമ്മളെയും വിജയിപ്പിക്കണം, അത്രേ പറയാനുള്ളൂ.
എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal വ്ളോഗ്സിൻ്റെ good bye.
Thank you, thank you. <laughs>